അപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ചിലർ പറയും ലോട്ടറി ഏത് നമ്പറിലുള്ള ലോട്ടറി എടുത്താൽ അടിക്കുമെന്ന് പറയും. അപ്പൊ ഞാൻ പറയും, ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറയും. ആ പഴയ ആൾക്കാർ ഈ കന്നിമൂലയെ പറ്റി സംസാരിക്കാറുണ്ട്. ഈ കന്നിമൂല യഥാർത്ഥത്തിൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞാൽ കേരളത്തിൽ അടിക്കുന്ന കാറ്റ് തെക്ക് പടിഞ്ഞാറൻ കാറ്റാണ്. പടിഞ്ഞാറ് അറബിക്കടല്, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം. അപ്പൊ ഭൂമധ്യരേഖ കടന്നു കഴിയുമ്പോൾ കാറ്റ് തെക്ക് പടിഞ്ഞാറെന്ന് അടിക്കുക. അപ്പൊ തെക്ക് പടിഞ്ഞാറെന്നാണ് എല്ലാ കേരളത്തിലുള്ള എല്ലാ വീടുകളിലും ബിൽഡിങ്ങുകളും തെക്ക് പടിഞ്ഞാറെന്നാണ് കാറ്റ് വരിക. ഈ തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു വീട് വെക്കുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ബെഡ്റൂം പണിതാൽ നല്ല ആയുസ് കിട്ടുമെന്ന് പറയും. എന്നുവെച്ചാൽ കാറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ആയുസ് കിട്ടുമെന്ന് പറയുന്നത്. എന്നുവെച്ചാൽ തെക്ക് പടിഞ്ഞാറേ ബെഡ്റൂം പണിയണം. ഇല്ലെങ്കിൽ പിന്നെ തെക്ക് പടിഞ്ഞാറ് സ്റ്റഡി ഹാൾ പണിത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ബുദ്ധി കിട്ടുമെന്ന് പറയും. കാരണം നല്ല ഓക്സിജനൊക്കെ കിട്ടും. ഓക്സിജൻ നന്നായിട്ട് കിട്ടുമ്പോൾ നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പം തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ബെഡ്റൂമോ അല്ലെങ്കിൽ സ്റ്റഡി ഹാളോ പണിതാൽ നല്ല ബുദ്ധി കിട്ടുമെന്നും അല്ലെങ്കിൽ നല്ല ആയുസ് കിട്ടുമെന്നും പറയും. ഇത് കൊതിപ്പിക്കാനായിട്ട് പറയുന്നതാണ്. കോ കൊതിപ്പിക്കാനായിട്ട് പറയുന്നതാണ്. അതേസമയം നമ്മൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ അടുക്കള പണിതാൽ അടുക്കളയിൽ നിന്ന് കാറ്റ് ബെഡ്റൂമിൽ, അടുക്കളയിൽ നിന്ന് കാറ്റ് സെൻട്രൽ ഹാളിലേക്ക് വരും. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കന്നിമൂലയിൽ ടോയ്ലറ്റ് പണിതാൽ ടോയ്ലറ്റിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് സെൻട്രൽ ഹാളിലേക്ക് സ്മെല്ല് വരും. അപ്പം അങ്ങനെ പണിയാൻ പാടില്ല. അങ്ങനെ പണിത് കഴിഞ്ഞാൽ പേടിപ്പിക്കാനായിട്ട് പറയും, ഗ്രഹനാഥൻ വീട് വിട്ടുപോകുന്നു പറയും. പേടിപ്പീരാണ്. ആദ്യത്തെ ഒരു കൊതിപ്പീരാണ്, രണ്ടാമത്തെ ഒരു പേടിപ്പിക്കുകയാണ്. അപ്പൊ ഈ തച്ചുശാസ്ത്രം നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിന് നമ്മൾ പറയുന്നത് കോപ്പെ എന്ന് പറയുക. കോപ്പെ എന്ന് പറഞ്ഞാൽ കൊതിപ്പിക്കുക, പേടിപ്പിക്കുക. എല്ലാ വിശ്വാസങ്ങളും കോപ്പകളാണ്, കൊതിപ്പിക്കലും പേടിപ്പിക്കലുമാണ്. ഇപ്പൊ ഒരു തമാശ ഞാൻ പറയാം. എന്നോട് ഈ jyothisham, ഞാൻ astronomy പഠിപ്പിക്കുന്നതിന്റെ ഭാഗമാ ഭാഗമായി jyothisham വരുന്നുണ്ട്. jyothisasthram jyothisham. ജ്യോതിഷത്തിൽ കുറെ സത്യങ്ങളുണ്ട്, പക്ഷേ ഈ പറയുന്ന പോലെയൊന്നുമല്ല. അപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ചിലർ പറയും ലോട്ടറി ഏത് നമ്പറിലുള്ള ലോട്ടറി എടുത്താൽ അടിക്കുമെന്ന് പറയും. അപ്പൊ ഞാൻ പറയും, ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറയും. ഈ പറഞ്ഞു തരില്ല എന്ന് പറയുന്നത് എനിക്കറിയത്തില്ലാത്തതുകൊണ്ടാണ്. എനിക്കറിയാമെങ്കിൽ ഞാൻ ആ ലോട്ടറി എടുക്കൂലേ? അപ്പൊ അതൊന്നും ചെയ്യാൻ പറ്റൂല. ഏത് നമ്പറിനാ ലോട്ടറി അടിക്കുന്നതെന്നും പറയാൻ പറ്റൂല. ഇതാണ് ഇതിന്റെ സത്യം.